ഇപ്പോൾ ചാന്ത് വിരിച്ചിട്ട് ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അത് അവരെ ഇഷ്ടമാണ്.
ശരിയാണ്, അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ എല്ലാ ലെവലിലേക്കുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ്, ഒരു ഹൈ അല്ലെങ്കിൽ ലോ ആ ലെവലല്ല, നമ്മളൊരു മിഡിൽ ക്ലാസ് എല്ലാ ആളുകളും ടൈല് സെറാമിക് വീടുകൾ നല്ല ഭംഗിയിൽ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ തുടങ്ങിയതാണ്. ആദ്യം സോർട്ടിങ് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് ചൂസ് ചെയ്യിപ്പിക്കുന്നത്.
ബാക്കി ഓക്കെ,
അപ്പം നമ്മളെ ഷോപ്പിൽ വന്നാൽ അങ്ങനെ കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല.
കൺഫ്യൂഷൻ വേണ്ട,
നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ്, ക്ലിയർ കട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് എല്ലാ മെറ്റീരിയലും നമ്മൾ സെലക്ട് ചെയ്തത്.
കാണിച്ചു കണ്ണും പൂട്ടി നമുക്ക് എടുക്കാം
പക്ഷെ ഞങ്ങളിവിടെ പറയണത് കംപ്ലയിൻസ് ഉണ്ടാവും എന്നുള്ള ഇതിലാണ് പറയുന്നത്.
പറയുന്നത്. ഓക്കെ,
എന്നിട്ട് കസ്റ്റമർ അവരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നുള്ള ഇതിലാണ്.
26 രൂപ മുതൽ ടൈലുകളോ? അതെ, വെറും 26 രൂപ മുതൽ ടൈലുകൾ വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനെന്നുള്ളത് Eva floor വേൾഡിലാണ്. ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ നല്ല വിലക്കുറവിലാണ് ഇവിടെ നിന്നും ടൈലുകളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. ഒത്തിരി ഷോപ്പുകളിലേക്ക്, കേരളത്തിലുള്ള ഒരുവിധപ്പെട്ട ഷോപ്പുകളിലേക്കൊക്കെ ഇവിടുന്ന് ഹോൾസെയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോൾസെയിൽ റീറ്റെയിലും കൂടെ ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി വിലക്കുറവിൽ നമുക്ക് ഇവിടുന്ന് ടൈലുകൾ വാങ്ങാൻ സാധിക്കും. ഈ ഒരു ഷോപ്പിൻ്റെ വിശേഷങ്ങളും ഇവിടെയുള്ള കുറച്ച് മോഡലുകളും വെറൈറ്റികളും വിലകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഹോൾസെയിൽ റീറ്റെയിലും ഒരുപോലെ ചെയ്യുന്ന ഒരു ഷോപ്പാണിത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വൻ വിലക്കുറവിൽ ഇവിടെ നിന്നും ടൈലുകൾ വാങ്ങാൻ സാധിക്കും. 26 രൂപ മുതലാണ് ഇവിടെ ടൈലിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്ലോറിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ ടൈലുകൾ വാങ്ങാൻ സാധിക്കും. കൂടാതെ നല്ല വിലക്കുറവിൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉണ്ട്, എക്കണോമി ഉണ്ട്, പ്രീമിയം ഉണ്ട്, അങ്ങനെ എല്ലാ കാറ്റഗറിയിലും ഈ ഒരു വിലക്കുറവ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിയാൽ കാണാൻ സാധിക്കും. അതാണ് ഈ ഷോപ്പിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. ഇത് കണ്ടില്ലേ, ഒരുപാട് കളക്ഷനാണ്. ഈ ഒരു കളക്ഷൻ തന്നെയാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത, വിലക്കുറവ് അതുപോലെ തന്നെ കളക്ഷനും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഈ ഷോപ്പിൻ്റെ വീഡിയോ ഇഷ്ടമാകും. ഓരോന്നിൻ്റെ വിലയും ഞാൻ പറയുന്നുണ്ട്, അതിൻ്റെ വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? നമുക്കാദ്യം Eva floor വേൾഡിൻ്റെ മാനേജറെ ഒന്ന് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഹായ്.
ഹായ്.
ഓക്കെ, നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
നമ്മളെ ഷോപ്പ് വരുന്നത് MC road, MC റോഡിൽ chadayamangalam എന്ന് പറഞ്ഞ സ്ഥലത്താണ് സിറ്റുവേറ്റ് ചെയ്യണത്.
ഓക്കെ,
നമ്മളെ ഷോപ്പിൽ പ്രത്യേകത വെച്ചാൽ ഹോൾസെയിൽ റീറ്റെയിൽ ടൈപ്പിലാണ് നമ്മൾ ചെയ്യണത്. അത് നിങ്ങൾക്ക് ഈ ഷോപ്പ് കണ്ടാൽ തന്നെ അറിയാം, ആ ഒരു സെറ്റപ്പിലാണ്.
അതെ
ഡിസ്പ്ലേ കാര്യങ്ങൾ വെക്കാതെ ഡയറക്റ്റ് സ്റ്റോക്ക് കാണിച്ചുകൊണ്ടുള്ള ബിസിനസ്സാണ്.
അതെ, ഓക്കെ.
ഓക്കെ,
ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
നമ്മൾ ഈ ബ്രാഞ്ച് തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 1.5 വർഷം കഴിയാനായി. നമുക്ക് വേറൊരു ബ്രാഞ്ചും കൂടി ഉണ്ട് എറണാകുളം, അതൊരു 3 ഇയേഴ്സിൻ്റെ അടുത്തായി ആ ഷോപ്പ്.
ഓക്കെ,
നമ്മൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് ഏകദേശം 9 ഇയേഴ്സിൻ്റെ അടുത്തായി.
നാച്ചുറൽ സ്റ്റോണ് എല്ലാം supply, natural stone, granite, marbles ഒക്കെ ഉണ്ട്. പിന്നെ അതിൽ നിന്നൊരു ഷിഫ്റ്റ് വന്നിട്ടാണ് നമ്മൾ ഇതിലോട്ട് വന്നത്, സെറാമിക്കിലോട്ട് വന്നത്.
ഓക്കെ ഓക്കെ. ഇതിൽ ഞാനിപ്പോൾ വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു പരസ്യം കണ്ടിരുന്നു, 26 രൂപ മുതൽ ടൈലുകൾ.
ആ
അപ്പോൾ അത് ശരിക്കും ആ വിലക്ക് തന്നെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതെ അതെ അതെ. നമ്മൾ 26 മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 26. അത് ഇതിൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ ഈ സെറാമിക് ടൈലിൽ പല ടൈപ്പ് സോർട്ടിംഗ് ഉണ്ട്, അതായത് Categories ഉണ്ട്.
Categories. Okay
premium, standard, economy. Economic ലെവലിലുള്ള മെറ്റീരിയലാണ് 26 മുതൽ സ്റ്റാർട്ട് ചെയ്യണത്. ഈ 26 നമ്മൾ വീട് ഹൗസ് ഹോൾഡ് യൂസിന് വല്ലാതെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണില്ല.
okay.
നമ്മൾ സ്റ്റാൻഡേർഡ് മുതലാണ് നമ്മൾ പറയുന്നത്. സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ മുതലാണ് നമ്മൾ ഈ വീടുകൾക്ക്, മറ്റേത് കൊമേഴ്ഷ്യൽ പർപ്പസ്, അതിങ്ങനെ എന്താണ് പബ്ലിക്കായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പർപ്പസിനാണ് നമ്മൾ സജസ്റ്റ് ചെയ്യണത് എക്കണോമി ലെവലിലുള്ളത്.
എക്കണോമി. Okay, അപ്പോൾ
ഒരു ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ, സ്റ്റാൻഡേർഡിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം 33 മുതൽ സ്റ്റാർട്ടിങ്. 33-ൽ നല്ല സ്റ്റോക്ക് ഉണ്ട്. 33 മുതൽ 38 വരെയാണ് നമ്മളെ വരുന്നത്.
സ്റ്റാൻഡേർഡിൻ്റെ വില വരുന്നത്.
അതിൽ നമ്മളിതിൽ ഗ്ലോസി ഉണ്ടാവും, മാറ്റിനുണ്ടാവും, കാർവിംഗ് ഉണ്ടാവും, എല്ലാ മെറ്റീരിയലും ഉണ്ടാവും. ഇനി നമുക്ക് മുന്നോട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് സോർട്ടിങ്, എന്താണ് ഓരോ സോർട്ടിങ് വൈസ് ആണ് ഇത് പറയല്ലേ.
ഓക്കെ
പ്രീമിയം, സ്റ്റാൻഡേർഡ്, ഇതിൻ്റെ എല്ലാ സോർട്ടിങ്ങും ഞാൻ കാണിച്ചു തരാം എന്താണ് ഇതിൻ്റെ ഡിഫറൻസ് വരുന്നത് ലെവലിൽ.
ഓക്കെ. ഈ പ്രീമിയം എന്ന് പറഞ്ഞല്ലോ, പ്രീമിയം എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്?
പ്രീമിയം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇത് അങ്ങനെ തിരിച്ചറിയാനുള്ള ഒരു മാർഗങ്ങളില്ല. അതായത് നമ്മളെ കണ്ണുകൊണ്ട് നോക്കിയിട്ടുള്ള ഇതിലേ ഉള്ളൂ. അതായത് അതിൽ പ്രിൻറ്റിങ്ങിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, എന്താണ് ചിലപ്പോൾ പിൻ ഹോൾസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ്. ഇതും കമ്പനികളിൽ നിന്നും മാനുവലായിട്ടാണ് ചെക്കിങ് വരുന്നത്.
ഓക്കെ,
അതായത് മാനുവൽ ചെക്കിങ്ങിലാണ് മാറ്റം വരുന്നത്. അപ്പോൾ ഈ പ്രീമിയത്തിലും ചിലപ്പോൾ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, മനുഷ്യനല്ലേ, സ്റ്റാൻഡേർഡ് ടൈപ്പിലുള്ള ക്വാളിറ്റിയിലുള്ള പ്രീമിയത്തിലും കയറി പോകാൻ ചാൻസുകളുണ്ട്.
അതെ അതെ അതെ.
അത് പിന്നെ കമ്പനി വൈസിന് അതിൻ്റെ സോർട്ടിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഫ്ലോറിങ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ എടുക്കേണ്ട കാറ്റഗറി എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ പ്രീമിയം.
പ്രീമിയം
എക്കണോമിയിലേക്ക് പോകണ്ട.
പോകണ്ട ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. അത് അവരെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചാണ്. പക്ഷെ ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന, റെക്കമെൻഡ് ചെയ്യണത്, ഇപ്പോൾ ചാന്ത് വിരിച്ചിട്ട് ആളുകൾ താമസിക്കുന്നുണ്ട്, അപ്പോൾ അത് അവരെ ഇഷ്ടമാണ്.
റെക്കമെൻഡ് ചെയ്യുന്നത് ശരിയാ.
അപ്പോൾ നമ്മൾ എല്ലാ ലെവലിലേക്കുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ.
ഒരു ഹൈ അല്ലെങ്കിൽ ലോ ആ ലെവലല്ല, നമ്മളൊരു മിഡിൽ ക്ലാസ് എല്ലാ ആളുകളും ടൈല്, സെറാമിക് വീടുകൾ നല്ല ഭംഗിയിൽ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ തുടങ്ങിയതാണ്. നമുക്ക് ഹൈ കാറ്റഗറി വേണമെങ്കിൽ ഇറ്റാലിയൻ മാർബിൾ ആ ബിസിനസ്സൊക്കെ നമുക്കുണ്ട്. പക്ഷെ നമ്മൾ ഇവ കൊണ്ട് ഉദ്ദേശിക്കുന്ന നമ്മളെ മോട്ടീവ് എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകളും വീട് മനോഹരമായി വെക്കുക, ആ ഒരു ഇതിലാണ് നമ്മൾ കൺസെപ്റ്റിലാണ് ഇത് തുടങ്ങിയത്.
ഇതിലാണ് നമ്മുടെ.
നമുക്ക് ഹൈ കാറ്റഗറി വേറെ ബിസിനസ്സുകളും ഇതിനോടനുബന്ധിച്ച് ഹൈ അതിലുണ്ട്.
ഓക്കെ
പക്ഷേ ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷോപ്പ് എങ്ങനെ മാക്സിമം എക്സ്പെൻസ് കുറച്ച് ചെയ്യുക എന്നുള്ള സ്റ്റഡിയിൽ നടത്തിയിട്ട് നമ്മൾ തുടങ്ങിയൊരു ഷോപ്പാണ് ഇവ.
ഓക്കെ. നമുക്ക് കുറച്ച് വെറൈറ്റീസും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയാലോ?
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് ആദ്യം എക്കണോമി സെക്ഷൻ തന്നെ ഒന്ന് നോക്കാം, കാരണം സ്റ്റാർട്ടിംഗ് റേഞ്ച് അതാണല്ലോ.
അതെ അതെ.
ഇത് എക്കണോമി ആണല്ലേ?
ഇതൊക്കെ എക്കണോമിയാണ്.
ഓക്കെ
ഇത് 2x4 സൈസിൽ വരുന്ന എക്കണോമിയിലാണ്.
ഓക്കെ.
ഇത് നമ്മളെ നല്ല ബ്രാൻഡുകളാണ് വരുന്നത് എല്ലാ മെറ്റീരിയലും. എക്കണോമി സോർട്ടിങ്ങിൽ വരുന്ന ഇതെന്താ വെച്ചാൽ ഈ എഡ്ജസിൽ ചെറിയ ബ്രോക്കൺ ഉണ്ടാവും, അതേപോലെ ചെറിയ പിൻ ഹോൾസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാവും.
ഓക്കെ,
അത് നമ്മളൊരു 26 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ടിങ് വെർട്ടിഫൈഡിന്. ഇപ്പം നമ്മളിതിൽ വെർട്ടിഫൈഡ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇനി പോസ്റ്റ്ലിൻ ബോഡിയൊക്കെ വരികയാണെങ്കിൽ ഇതിലും പ്രൈസ് കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും.
നമ്മളിപ്പോൾ ചെയ്യണത് <coughs> വെർട്ടിഫൈഡ് ബോഡിയിലാണ്. ഇത് നമ്മൾ മെയിനായി സജസ്റ്റ് ചെയ്യണത് ഹൗസ് ഹോൾഡ് പർപ്പസിന് വല്ലാതെ സജസ്റ്റ് ചെയ്യണില്ല. ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള 33 മുതലാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യണത്. ഇതിൽ മേജറായിട്ടുള്ള പ്രോബ്ലം ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഈ സൈഡിലുള്ള എഡ്ജസ് ആണ്. ഇത് ചില വർക്കേഴ്സ് ഡയമണ്ട് കട്ട്, ചില ഷോപ്പുകളിൽ ഡയമണ്ട് കട്ട് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കണം, അങ്ങനെയും വിരിക്കാം. പക്ഷെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് 33 റുപ്പീസ് മുതലുള്ള മെറ്റീരിയലാണ്.
ഓക്കെ, ഷോപ്പിലേക്ക് പോകുന്നുണ്ടല്ലേ ഒത്തിരി?
ആ ഷോപ്പുകളിൽ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ ഒരുപാട് പോകുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് എക്കണോമിയുടെ ഒരു ഇതല്ലേ, ഡ്രാബാക്ക് എന്ന് പറയാം.
അതെ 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 അതെ
ഓക്കെ, നമുക്കിനി സ്റ്റാൻഡേർഡിലോട്ട് പോയാലോ?
ഓക്കെ.
ഇനി കാണാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് സെക്ഷനാണ്. ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന അല്ലേ, സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ
സ്റ്റാർട്ടിങ് റെക്കമെൻഡ് ചെയ്തതിൽ തുടങ്ങണ മെറ്റീരിയലാണ് സ്റ്റാൻഡേർഡ് മുതൽ, സ്റ്റാൻഡേർഡ് പ്രീമിയം.
ഓക്കെ ഓക്കെ, ഇത് സ്റ്റാൻഡേർഡിൻ്റെ ഒരു മോഡലാണല്ലേ?
ഇത് സ്റ്റാൻഡേർഡിൻ്റെ ഒരു മോഡലാണ്. ഇത് സാറ്റിൻ ഫിനിഷിൽ വരുന്ന മോഡലാണ്.
ഓക്കെ, സാറ്റിൻ ഫിനിഷ് അല്ലേ?
അതെ, ഗ്ലോസി അല്ല, സാറ്റിൻ ആയിരിക്കും. ഇത് ഫ്ലോറിന് ഇപ്പോൾ കംപ്ലീറ്റ് ഫ്ലോറിന് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ടോയ്ലറ്റ് വാൾസ് അല്ല, ഫ്ലോറ് വാൾസ്, വീടിൻ്റെ ഏതെങ്കിലും ഹൈലൈറ്റ് ഏരിയ ഒക്കെ സാറ്റിനിൽ വെച്ചിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നത് 33 റുപ്പീസാണ്. ഈ മെറ്റീരിയലിനൊക്കെ ഇപ്പോൾ ഒരു 33 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
33 രൂപ.
ഇപ്പോൾ ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ വരുന്നതാണ്.
ഓക്കെ,
മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും ഇപ്പം ക്യാമറ അടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നോക്കാം എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ.
ഇല്ല, ഒരു ഡാമേജും ഇല്ല.
ഇല്ല, നമ്മളതിൽ എന്തെങ്കിലും നമ്മൾ ഓപ്പണായിട്ട് അപ്പം തന്നെ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കും. നമ്മൾ ഓപ്പണായിട്ട് കണ്ടിട്ട് അതാണ് സ്റ്റോക്ക് ഇത്ര വെച്ചിട്ട് ഡിസ്പ്ലേ വെക്കാതെ ചെയ്തത്. ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് ചെക്ക് ചെയ്തിട്ട് അവർ സംതൃപ്തിയോടെ എടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു മോട്ടീവ്.
എടുക്കാം. ഓക്കെ, ഇതിലുണ്ടല്ലോ നമ്മളിപ്പോൾ ഇത് നോക്കുമ്പോൾ തന്നെ ഇതിലോരോ പേരെഴുതിയിട്ട്
അതൊക്കെ സോൾഡായ ആളുകളെ പേര് എഴുതി വെക്കണതാണ്.
അപ്പോൾ നേരത്തെ നമുക്ക് ബുക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലേ?
ആ ബുക്ക് ചെയ്ത് വെച്ചാൽ നമ്മളിതൊരു 3 ദിവസം 4 ദിവസമേ മെറ്റീരിയൽ സ്റ്റോക്ക് ഇരിക്കുള്ളൂ. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകും. അപ്പോൾ അത് കൺഫ്യൂസ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് സോൾഡ് ചെയ്ത് ഇനി ഒരു കസ്റ്റമർ ഒരേ സാധനം 2 പ്രാവശ്യം വിൽക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന് സ്റ്റോക്ക് എല്ലാ ഗോഡൗണിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യൽ.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. നമുക്ക് അടുത്തൊരു മോഡൽ നോക്കാം.
ഓക്കെ, ഇത് കാർവിങ് സീരീസിൽ വരുന്നതാണ്. കാർവിങ്ങിൽ ഡിസൈൻ വരുന്നതാണ്. ഇതിനൊരു 38 റുപ്പീസാണ് നമ്മളെ പ്രൈസ് വരുന്നത്.
38 റുപ്പീസ്.
30 കാർവിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. കാർവിങ്ങിൽ ഒരുപാട് ഡിസൈൻ ഉണ്ട്, അതിലൊരു ഡിസൈനാണ്. ഇവിടെ കാർവിങ്ങിൻ്റെ പ്രത്യേകത വെച്ചാൽ മാറ്റിൽ ഗ്ലോസി ഫിനിഷിങ് വരുന്ന കാർവിംഗ് ആണ്.
ഓക്കെ ഓക്കെ, ആ
ഇതൊരു ഗ്രേ ബ്ലൂ ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഇതൊക്കെ 33 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ്.
33 റുപ്പീസ്. ഓക്കെ.
നമ്മളിതിൽ ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഒരു 33 മുതൽ 38 വരെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. മാറ്റിലും ഗ്ലോസിലൊക്കെ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ഓരോ നമ്മൾ എക്സ്പെൻസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ ഒരു ഇതിലാണ് വരിക,
ആ ടെക്സ്ചറും അതിനനുസരിച്ച് അല്ലേ? ഓക്കെ ഓക്കെ, അല്ല വലിയൊരു പ്രൈസ് ഡിഫറൻസ് വരാറില്ല.
വരാറില്ല, ഈ ഒരു റേറ്റിലാണ് വരിക. ഇതും കാർവിങ്ങിൽ ഫെദർ ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. കാർവിങ്ങിൽ
ഇത് ഒത്തിരി മൂവിങ് ഉള്ളതാ അല്ലേ?
നല്ല മൂവിങ് ഉള്ളതാണ്.
ഓക്കെ, ഇതെത്ര പ്രൈസ് വരുന്നത്?
ഇത് 38 റുപ്പീസിന് കൊടുക്കാം.
38. ഓക്കെ, ഇത് വുഡിൻ്റെ ടെക്സ്ചർ വരുന്ന ഒരു മോഡലാണ്. ഇതെങ്ങനെ, ഇത് ഏത് കാറ്റഗറി വരുന്നതാ?
ഇത് പ്രീമിയം സോർട്ടിങ്ങിൽ വരുന്നതാണ്. നമ്മളടുത്ത് വുഡ് വരുന്നത് 43 മുതൽ 45 വരെ ആണ് പ്രീമിയത്തിൽ നമ്മൾ ചാർജ് ചെയ്യുന്നത് പെർ സ്ക്വയർ ഫീറ്റ്. ഇതൊരു ഇറ്റാലിയൻ പാറ്റേണിൻ്റെ ഡിസൈനാണ് വരുന്നത്. സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്. ഏകദേശം ഒരു 37 38 റേഞ്ചിലാണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
ഇതും ആൾറെഡി ബുക്ക്ഡ് ആണ്.
10 ബോക്സ് ആണ്. ഒരുപാട് ഡിസൈൻ ഉണ്ട് നമ്മളെ ഷോപ്പിൽ. ഏകദേശം 2x4 എനിക്ക് തോന്നുന്നു 300 മുതൽ എബോ ഡിസൈൻ ഉണ്ട്. കറക്റ്റ് എനിക്കറിയില്ല, 300 എബോ ഡിസൈൻസ് ഉണ്ട്.
ഓക്കെ, നമുക്ക് എല്ലാം ഇവിടെ തന്നെ നോക്കിയെടുക്കാം അല്ലേ?
എടുക്കാം.
പ്രത്യേകിച്ച് ഡിസ്പ്ലേ അങ്ങനെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല.
സെറ്റ് ചെയ്തിട്ടില്ല.
ഇത് മാറ്റിൽ വരുന്നതാണ്.
ഇതൊക്കെ മാറ്റിൽ വരുന്നതാണ്.
ഓക്കെ
മാറ്റിലൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 33 മുതൽ 38 വരെ 39 വരെ പ്രൈസ് റേഞ്ചിൽ മെറ്റീരിയൽ വരുന്നുണ്ട്.
ഓക്കെ, ഈ മാറ്റിൽ മാത്രമായിട്ട് എത്ര നമുക്ക് മോഡൽ വരുന്നുണ്ട് മാറ്റ്?
കറക്റ്റ് പറയാൻ കഴിയില്ല, എങ്ങനെയാലും ഒരു 200 അല്ലെങ്കിൽ 150 എങ്ങനെയായാലും ഡിസൈൻ വരുന്നുണ്ട്, ഓപ്ഷൻ ഉണ്ട്.
എന്നാലും 200-ൽ ഡിസൈൻ ഉണ്ട്. അപ്പോൾ അത്രയും ഓപ്ഷൻ ഉണ്ട് നമുക്ക് ചൂസ് ചെയ്യാൻ.
ഓക്കെ, പിന്നെ നമ്മളത് ഡിസൈൻ ഒരു 3 ദിവസത്തിൽ മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ
ഇത് പെർമനൻ്റ് ആയിട്ടുള്ള ഡിസൈൻ അല്ല. സ്റ്റാൻഡേർഡിൽ വരുമ്പോൾ, പ്രീമിയത്തിൽ വരുമ്പോൾ റെഗുലർ ആയിട്ടുള്ള ഡിസൈൻ സെയിം ആയിട്ടുണ്ടാവും. സ്റ്റാൻഡേർഡിൽ വരുമ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരുന്ന എല്ലാ ഡിസൈനും, അതായത് ഒരു 2 മാസം 3 മാസം മുന്നേ പ്രിൻറ്റിങ് വരുന്ന മെറ്റീരിയലാണ് നമ്മൾ കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്യണത്.
ഓക്കെ,
അപ്പോൾ പുതിയ പുതിയ ഇനി ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ നമ്മളെ ഈ ഡിസൈനൊന്നും ഡിസൈൻ ആവില്ല, വേറെ ഡിസൈനാവും ഫുള്ളായിട്ട് വരിക.
ഈ ഒരു ഇതേ ആയിരിക്കത്തില്ല.
ആരെ
ഓക്കെ, നമ്മുടെ പ്രൈസ് റേഞ്ച് എന്തായാലും അധികം മാറില്ലല്ലോ.
ഇല്ല ഇല്ല, ഈ റേഞ്ചിലാണ് വരലത്. ഇനി ഇത് നമ്മളെ പ്രൈസ് റേഞ്ച് ചേഞ്ചിങ് വരില്ല. എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ ഗ്യാസിന് പ്രൈസിന് ഹൈക്ക് വരിക, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൂടുക, അങ്ങനെ വരുന്ന ടോട്ടൽ മാർക്കറ്റിൽ വരുന്ന ഫ്ലക്ച്വേഷൻ അനുസരിച്ച് വരുന്ന ചേഞ്ചാണ്.
ആ ഒരു ചേഞ്ചാണ് നമുക്കും വരുന്നത്. ചേഞ്ച്
അല്ലാതെ നമ്മളെ പ്രോഫിറ്റ് ലെവൽ സെയിം വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ചെയ്യുന്നത് എപ്പോഴും ചെയ്യുന്നത്.
അല്ലാതെ വേറെ പെട്ടെന്നൊരു ഹൈക്ക് വരാൻ അങ്ങനൊന്നും ചെയ്യലില്ല.
ഓക്കെ ഓക്കെ, ഇനി ഗ്ലോസി സെക്ഷൻ ആണല്ലേ ഇത്?
ഗ്ലോസി, അതെ ഗ്ലോസി.
സ്റ്റാൻഡേർഡിൽ ഗ്ലോസി. ഓക്കെ, ഇത് സ്റ്റാൻഡേർഡ് ആണോ വരുന്നത്?
ഇത് സ്റ്റാൻഡേർഡിലെ ഹൈ ഗ്ലോസിയാണ് വരുന്നത്.
ഓക്കെ,
ഇത് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഹൈ ഗ്ലോസി ആകുമ്പോൾ ഒരു 38 റുപ്പീസ് ആ റേഞ്ചിലാണ് വരുന്നത് മെറ്റീരിയൽ.
38 റുപ്പീസ്. ഓക്കെ, ഇതിപ്പോൾ നല്ലൊരു മോഡലല്ലേ?
അതെ, ബ്ലാക്കിൽ നല്ല, അതായത് ഇപ്പോൾ സിറ്റ് ഔട്ട് അങ്ങനത്തെ കൂടുതൽ ആളുകൾ ബ്ലാക്ക് ഷെയ്ഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ കൊണ്ടുപോകുന്ന ടെക്സ്ചറാണ്.
നല്ലൊരു ടെക്സ്ചർ.
ഇതിൽ ബ്ലാക്കിൽ ഇതാ ഇതും സ്റ്റാൻഡേർഡിൽ വരുന്നതാണ്. ബ്ലാക്കിൻ്റെ വേറൊരു ഡിസൈനാണ്.
നമുക്കിപ്പോൾ ഇതുപോലുള്ള മോഡലുണ്ടല്ലോ, നമുക്കിപ്പോൾ വീഡിയോയിൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ നമുക്ക് കൊടുக்க സ്റ്റോക്ക് ഉണ്ടാവില്ലേ?
ആ ആ
കാരണം ഇത് ആൾറെഡി
ഈ ഡിസൈനൊക്കെ സ്റ്റോക്ക് റെഗുലറായിട്ട് വരുന്നതാണ്, കൊടുക്കാൻ കഴിയും.
വരുന്നതാണ്, കൊടുക്കാൻ പറ്റുമല്ലോ. ഓക്കെ
ഗ്ലോസിൽ തന്നെ നോ ഗ്ലോസി, പിന്നെ ഹൈ ഗ്ലോസ് ആണ് വരുന്നത്. ഹൈ ഗ്ലോസിനാകുമ്പോൾ ഒന്നും കൂടി ഗ്ലേസിനെസ് കൂടും.
ഓക്കെ ഓക്കെ, രണ്ട് ടൈപ്പ്.
അത് അധികം ബ്ലാക്ക് ഷെയ്ഡിലാണ് എല്ലാവരും ഹൈ ഗ്ലോസി പ്രിഫർ ചെയ്യൽ.
അത് പ്രൈസിൽ വലിയ വ്യത്യാസം വരാറുണ്ടോ?
പ്രീമിയത്തിലോട്ട് പോകുമ്പോൾ ഒരു 5 രൂപ റേഞ്ചിൽ ഡിഫറൻസ് വരാറുണ്ട്.
ഡിഫറൻസ് വരാറുണ്ട്. ഓക്കെ
നമുക്ക് പിന്നെ അങ്ങനെ വല്ലാതെ വല്ല നമ്മൾ ബൾക്ക് പർച്ചേസ് ആണ്. നമുക്ക് ഈ ഷോപ്പിലോട്ട് മാത്രമല്ല, നമ്മൾ കടകൾക്കൊക്കെ സപ്ലൈ ഉണ്ട്.
ഓക്കെ, അതുകൊണ്ട് നമ്മുടെ റേറ്റിന് അധികം.
പ്രൊജക്റ്റുകൾക്ക് നമ്മൾ ബൾക്ക് പർച്ചേസ് ആണ്. One time bulk purchase ആകുമ്പോൾ നമുക്ക് ഒരു അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും.
Okay okay,
ആ ബെനിഫിറ്റ് നമുക്ക് കസ്റ്റമേഴ്സ് റേറ്റിൽ കുറച്ച് കൊടുക്കുകയാണ് പതിവ്.
കസ്റ്റമർക്ക് കൊടുക്കും. ഓക്കെ,
ഇതൊക്കെ സ്റ്റാൻഡേർഡിൽ വന്നിട്ടുള്ളതാണ്. കളർഫുൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇത് പ്രിമ സീരീസിൽ വരുന്നതാണ്. പ്രിമ ഈ കമ്പനീൻ്റെ ഒരു പ്രിമ സീരീസിൽ വരുന്നതാണ്.
പ്രിമ.
നല്ല ഇതിൽ പല കളേഴ്സും വരും. അതായത് ഇപ്പോൾ പിങ്ക്, ബ്ലൂ, പല ഡിസൈനിലുള്ള നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
ഐവറി, യെല്ലോ, പ്രിമ സീരീസിൽ വരുന്നതാണ്. ഇതൊക്കെ ഒരു 38, 35 ആ റേഞ്ചിൽ മെറ്റീരിയൽ വരുന്നതാണ്.
വരുന്നതാണ്. ഓക്കെ,
സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിലൊക്കെ ഇപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സൂം ചെയ്ത് കാണിക്കുകയാണെങ്കിൽ കംപ്ലയിൻസ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാം.
ഇല്ല, യാതൊരു കംപ്ലൈൻറ്റും ഇതൊന്നും കണ്ണും പൂട്ടി നമുക്ക് എടുക്കാം
നമ്മളൊരു ഇതിൽ പക്ഷെ ഞങ്ങളിവിടെ പറയണത് കംപ്ലയിൻസ് ഉണ്ടാവും എന്നുള്ള ഇതിലാണ് പറയണത്.
പറയുന്നത്. ഓക്കെ
എന്നിട്ട് കസ്റ്റമർ അവരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നുള്ള ഇതിലാണ് കാണിച്ചത്.
ഓക്കെ, ഇതിലെന്തുകൊണ്ടാണ് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുന്നത്?
വെറുതെ ശരിക്കും അതിൽ 99% ഓക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. അതായത് ഇതിൻ്റെ സോർട്ടിങ് എന്തെങ്കിലും മാറ്റമുള്ളതുകൊണ്ടാണ് നമുക്ക് അവരെ ഗ്രേഡ് കുറച്ച് തരുന്നതാണ്. അപ്പം നമ്മളത് കസ്റ്റമേഴ്സിനോട് പറയുന്നുള്ളൂ, പറയും
ഓക്കെ, അവരോട് നോക്കിയെടുക്കാൻ പറയും. നമ്മൾ ആ പ്രൈസും ആ രീതി തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇത് വരുന്നത് അതല്ലേ
ആ, ഇതൊക്കെ ഒരു 34 റുപ്പീസിന് വരുന്നതാണ്.
34 റുപ്പീസിന്. ഓക്കെ, ഇതൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്.
ചെക്ക് പോലത്തെ അല്ലേ?
അതെ അതെ, മൊറോക്കൻ ഡിസൈൻ എന്നാ പറയല്. അതിൽ കാർവിംഗ് ആയിട്ട് വരുന്നത്. ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലാണ്. ഇത് കൂടുതലായിട്ട് ചെയ്യൽ കിച്ചൺ വാള്, പിന്നെ ഒരു ഹൈലൈറ്റ് ചെയ്യണ ചെറിയ പോർഷൻ, ഫ്ലോറിംഗ് ഒക്കെ. ഇതൊക്കെ ഒരു 35 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
35 മുതൽ കൊടുക്കാം നമുക്ക് ഇവിടുത്തെ റേറ്റ്.
കൊടുക്കാൻ കഴിയും. അതെ അതെ,
ഓക്കെ ഓക്കെ, ഇത് ഒത്തിരി സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ഞാനിത്, ഈ ഒരു മോഡല്.
ആ അതെ അതെ അതെ. ഇതിൽ തന്നെ പല ഡിസൈനും ഉണ്ട്. ഇപ്പോൾ കറൻ്റ്ലി സ്റ്റോക്ക് ഉള്ളത് ഇതാണ്
പ്രീമിയത്തിൽ വരുന്ന കുറച്ച് നല്ല മോഡലും അതിൻ്റെ വിലകളാണ് ഇനി കാണാൻ പോകുന്നത്. ഇത് പ്രീമിയത്തിൽ വരുന്നതല്ലേ?
പ്രീമിയം.
ഓക്കെ, ഇതെങ്ങനെയാണ് ഇത് വരുന്നത്?
ഇതൊക്കെ ഒരു 42 റേഞ്ചിൽ വരുന്ന പ്രീമിയമാണ്.
42 രൂപയ്ക്ക് വരുന്ന പ്രീമിയമാണ്. ഓക്കെ
ഇതൊരു ഇറാൻ മാർബിൾ ഡിസൈനാണ്. ഓണിക്സ് പാറ്റേണിൽ വരുന്നതാണ്. ഒക്കെ ഒരു ആ റേഞ്ചിൽ വരുന്നതാണ്. ഇതൊക്കെ സെയിം റേഞ്ചിൽ വരുന്നതാണ് പ്രീമിയത്തിൽ.
ഓക്കെ, ഇത്
ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്. ഒരു 36 റേഞ്ചിലൊക്കെ വരുന്ന റേഞ്ചിൽ വരുന്ന
ഓക്കെ 36 റേഞ്ചിൽ കൊടുക്കാം. ഓക്കെ, ഇത് നമ്മുടെ വൈറ്റ്
വൈറ്റിൽ പ്രീമിയമാണ്. പിന്നെ ഇത് സ്റ്റാൻഡേർഡാണ്. ഇതൊക്കെ ഒരു 35, 36, 30.
ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഞാൻ ആ 2-3 റേറ്റ് ഇതേ മെറ്റീരിയൽ തന്നെ പറയാൻ കാരണം ഇതേ ഡിസൈനിൽ തന്നെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് കൺഫ്യൂസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2-3 റേറ്റ് വന്നത്.
ഓക്കെ ഓക്കെ
വുഡൻ ഫിനിഷിങ്ങിൽ മാറ്റ് വരുന്നതാണ്.
ഓക്കെ,
ഒരു 43, 45 റേഞ്ചിൽ വരുന്ന പ്രീമിയം.
ഈ വുഡനിൽ തന്നെ ഒത്തിരി പാറ്റേൺ ഉണ്ടല്ലേ?
ഒരുപാട് പാറ്റേൺ ഉണ്ട്.
ഇതൊക്കെ എന്ത് ഭംഗിയല്ലേ?
അതെ അതെ,
ആ ടെക്സ്ചർ വരെ അതിൽ വന്നിട്ടുണ്ടല്ലേ?
ഇതൊക്കെ ഒരു ഓക്ക് വുഡ് ഡിസൈനാണ് വരിക. അങ്ങനെ ഓരോ മഹാഗണി ഡിസൈൻ ഓരോ വുഡിലും അങ്ങനെയാണ് വരിക. ഇതൊക്കെ ശരിക്ക് നാച്ചുറൽ വുഡിൻ്റെ ടെക്സ്ചർ തന്നെ അവർ കോപ്പി ചെയ്തിട്ട് പ്രിൻ്റ് ചെയ്യണ മെറ്റീരിയലാണ്.
ഓക്കെ, അതാണ് അത്രയും.
ഇത് പിന്നെ പ്രത്യേകത ഫുള്ള് വെർട്ടിഫൈഡ് ബോഡിയാണ്, പോർഷലീൻ അല്ല. ഇപ്പോൾ നമ്മൾ പ്രീമിയം കാണിച്ചത് ഫുള്ള് വെർട്ടിഫൈഡ് ബോഡിയാണ്.
ഓക്കെ,
ഇത് വുഡിൽ വന്നിട്ട് മാറ്റാണ്. ഇതൊക്കെ ആ റേഞ്ച് തന്നെ 43, 45 റേഞ്ചിൽ വരുന്ന മാറ്റുകളാണ്.
വുഡ് നല്ല കളക്ഷൻ ഉണ്ടല്ലേ വുഡിൻ്റെ ആ ടെക്സ്ചറിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതൊരു പിങ്ക് ഷെയ്ഡിൽ മാറ്റ് വരുന്നതാണ്,
ഓക്കെ, ഇത് സ്റ്റാൻഡേർഡിലാണ് വരുന്നതല്ലേ?
സ്റ്റാൻഡേർഡിലാണ്.
ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊരു 38, 39 റേഞ്ചിൽ, 38 റേഞ്ചിൽ കൊടുക്കാം.
38, 39, 38. ഓക്കെ,
ഇതൊക്കെ പ്രീമിയം സോർട്ടിങ്ങിൽ വരുന്നതാണ്.
സെക്ഷനിൽ വരും. ഓക്കെ
ഇതൊക്കെ ഒരു 39 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ് വരുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ 39 റുപ്പീസാണ്. ഇതൊരു ഡയാന മാർബിളുടെ, ഡയാന ഇറ്റാലിയൻ മാർബിളുടെ ഡിസൈൻ വരികയാണ്. നല്ല ലൈറ്റ് ഹൈവറി പിങ്കിഷ് ഷെയ്ഡിൽ വരുന്ന ഏറ്റവും മൂവിങ് ഉള്ള ഡിസൈനിൽ പെട്ട ഒന്നാണ് ഡയാന മാർബിളുടെ ഡിസൈൻ.
ഓക്കെ, ഇത് 39 സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കാം നമുക്ക്.
39 റുപ്പീസ് സ്റ്റാർട്ടിങ്.
ഓക്കെ, കസ്റ്റമർക്ക് ഈ തിരിച്ചറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ ഈ സ്റ്റാൻഡേർഡ് പ്രീമിയം?
അത് നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞു കൊടുക്കും. പിന്നെ മൈന്യൂട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മനസ്സിലാവും.
അങ്ങനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് വേറെ പ്രിൻറ്റിങ്ങോ അങ്ങനെയൊന്നും വരില്ല.
പ്രിൻറ്റിങ്ങിലൊന്നും കാര്യമില്ല. പ്രിൻറ്റിങ്ങിൽ നമ്മളതിൽ പ്രീമിയം സ്റ്റാൻഡേർഡ് പ്രിൻറ്റിങ് ഉണ്ടാവും. പക്ഷേ ശരിക്ക് ബിസിനസ്സുകാർ പറഞ്ഞു കൊടുക്കണ വേണം, പ്രീമിയം ഏതാ സ്റ്റാൻഡേർഡ് ഏതാ.
അല്ലാതെ ഈ പ്രിൻറ്റിംഗ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
ആ ഞങ്ങളതിലില്ല, പക്ഷെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ ഒരു സ്റ്റിക്കറല്ലേ, ഇങ്ങനെ ഒരു സ്റ്റിക്കറല്ലേ, അല്ലാതെ ഇതിന്മേലെ എംബ്ലമൊന്നും വരുന്നില്ലല്ലോ.
അതെ, അതാ പറഞ്ഞേ.
അത് ബിസിനസ്സുകാർ പറഞ്ഞ ആ ഒരു ഇതിലേ നിൽക്കുള്ളൂ.
പിന്നെ ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അറിയാം അല്ലേ, അവർക്ക്
അറിയാം, കണ്ട ഒരു നല്ലൊരു മേസ്ത്രിക്ക് കണ്ടാലറിയാം.
തിരിച്ചറിയാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
വീടുകൾക്ക് ഇപ്പം നമ്മളൊരു ഷോപ്പിൽ വന്നിട്ട് ഒരാൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 100% പ്രീമിയം എന്താ, സ്റ്റാൻഡേർഡ് എന്താ, എക്കണോമി എന്താന്ന് ആദ്യം തന്നെ ഇപ്പം ഒരു ഡയറക്റ്റ് ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മളെ സെയിൽസ് ചെയ്യണ ആളുകൾ പറഞ്ഞു കൊടുക്കും. വരുമ്പോൾ തന്നെ ചോദിക്കാം നിങ്ങൾക്ക് ഏത് സോർട്ടിങ്ങുള്ള മെറ്റീരിയലാണ് വേണ്ടതെന്നാണ്. അപ്പോൾ അവർ കറക്റ്റ് എന്താണ് പർപ്പസ്, പിന്നെ കറക്റ്റ് ആദ്യം സോർട്ടിങ് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് ചൂസ് ചെയ്യിപ്പിക്കണത്.
എന്താണ് പർപ്പസ് അല്ലേ? ബാക്കി ഓക്കെ,
അപ്പം നമ്മളെ ഷോപ്പിൽ വന്നാൽ അങ്ങനെ കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല.
കൺഫ്യൂഷൻ വേണ്ട,
നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ്, ക്ലിയർ കട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് എല്ലാ മെറ്റീരിയലും നമ്മൾ സെലക്ട് ചെയ്യിപ്പിക്കുന്നത്.
കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇത് പ്രൊജക്ഷൻ വരുന്ന ടൈപ്പാണല്ലേ?
അതെ അതെ, ഇത് കാർവിംഗ് സീരീസിൽ വരുന്നതാണ്. ഇതൊരു 39 റേഞ്ചിൽ വരുന്നതാണ്. വൈറ്റിൽ കാർവിംഗ് ഫിനിഷ് ആയിട്ട് വരുന്നതാണ്, മാറ്റ് പ്ലസ് കാർവിംഗ്.
നമുക്കത് തൊടുമ്പോൾ അറിയാം അല്ലേ, ആ ഒരു പ്രൊജക്ഷൻ ഉള്ള ടൈപ്പാണ്.
അതെ അതെ അതെ, പ്രൊജക്ഷൻ വരും.
നമ്മളിപ്പോൾ ഇതുവരെ കണ്ടതിൻ്റെ സൈസ് 2x4 ആണ്.
2x4, 2x4 പറഞ്ഞാൽ 600 × 1200, 600 1200.
1200. ആ
ഈ സൈസൊക്കെ വന്നിട്ട് 800 1600 സൈസിൽ.
ഓക്കെ
ഇതിൽ നമ്മൾ സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 44 മുതൽ സ്റ്റാൻഡേർഡ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ,
44 മുതൽ ഒരു 49 റേഞ്ച് വരെ വരും. ഇതൊക്കെ പ്രൈസ് വരും.
അതിൻ്റെ പ്രൈസ് വരും. ഓക്കെ,
ഇതൊക്കെ ആറേക്കൻ്റെ മെറ്റീരിയലാണ്.
ഇത് സ്റ്റാൻഡേർഡ് തന്നെയാണ്.
Standard quality.
Okay
Premium വന്നിട്ട് നമ്മളിതിൽ സ്റ്റോക്കിൽ മാക്സിമം ഒരു 55 റുപ്പീസ് വരെയുള്ള പ്രീമിയങ്ങൾ ഉണ്ട്.
ഓക്കെ.
ഇത് നല്ല ഈജിപ്ത് മാർബിളിൻ്റെ ഡിസൈനാണ് വരുന്നത്.
ഗ്ലോസിയാണ് വരുന്നത്.
ഗ്ലോസിയാണ് വരുന്നത്, നല്ല ഗ്ലോസിയാണ്, നല്ല സൈസാണ്. ഏറ്റവും മൂവിങ് ഉള്ള സൈസിൽ പെട്ടതാണ് ഇപ്പോൾ ഈ സൈസ്.
ഓക്കെ,
അതായത് 2x4 വിട്ടാൽ ഏറ്റവും ലേബേഴ്സിന് വന്ന് ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമുള്ള സൈസാണ് 800 1600.
സൈസാണിത്. ഓക്കെ,
ഇതിൽ തന്നെ ഏകദേശം നമ്മളടുത്തൊരു 50-60 കളക്ഷൻ ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്.
50-60 ലക്ഷം. ഓക്കെ
ഇത് നല്ല വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്, സത്വാര പാറ്റേണിൽ വരുന്നതാണ്.
ഓക്കെ.
ഇതൊക്കെ ആ റേറ്റ് ഒരു 47 റുപ്പീസ് റേഞ്ചിലേ വരുള്ളൂ സ്റ്റാൻഡേർഡിൽ.
47-ൽ.
ഇതിലൊന്നും ഇപ്പോൾ നമ്മളൊന്നും ഫ്രണ്ട് പീസ് സെലക്ട് ചെയ്ത് വെക്കണതല്ല. ഇതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് തന്നെ കാണാം.
അതെ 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 അതെ,
എല്ലാ കസ്റ്റമേഴ്സിനും വന്നാൽ കാണാം.
അവർക്ക് കാണാന്നുള്ളതേ ഉള്ളൂ. ചില ടൈലുകളിൽ ബെൻഡ് ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണത്?
ആ
അത് ഏത് കാറ്റഗറിയിലാണ് വരുന്നത്?
അത് പ്രീമിയത്തിലാണെങ്കിലും സ്റ്റാൻഡേർഡിലാണെങ്കിലും എല്ലാത്തിലും ബെൻഡ് ഉണ്ടാവും. അതായത് ബെൻഡ് നിവർത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളുണ്ട്, വെഡ്ജസ്, ക്ലിപ്പ്, അതായത് പണിക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബെൻഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ എല്ലാ കമ്പനികളും സ്പേസർ ഇട്ട് യൂസ് ചെയ്യാൻ പറയാനുള്ള കാരണം അതാണ്. അതായത് സൈസ് കൂടുന്നതനുസരിച്ച് ബെൻഡ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഐഡൻറ്റിഫൈ റെഡിയാക്കാനും വേണ്ടിയിട്ടും പിന്നെ എയർ കൊടുക്കാൻ, എയറിൻ്റെ ഒരു പ്രോബ്ലം വരും, അതും അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്പേസർ ഇട്ട് യൂസ് ചെയ്യാൻ പറയുന്നത്.
അതെ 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 അതെ. ഓക്കെ,
അപ്പോൾ പ്രീമിയത്തിലാണെങ്കിലും ബെൻഡ് വരാൻ ചാൻസ് ഉണ്ട്, സ്റ്റാൻഡേർഡിലാണെങ്കിലും ബെൻഡ്.
സ്റ്റാൻഡേർഡിലായാലും
അത് മേക്കപ്പ് ചെയ്യൽ വർക്കേഴ്സിൻ്റെ ചുമതലയിലാണ് അതിൻ്റെ കാര്യങ്ങൾ.
കയ്യിലാണ്. നമ്മൾ ഈ സെക്ഷൻ മൊത്തം നമ്മളിപ്പോൾ പറയുന്ന സൈസിൻ്റെയാണ്.
സൈസാണ്.
ഓക്കെ, ഇത് ഗ്ലോസിയാണ് വരുന്നത്,
ഇത് ഗ്ലോസിയാണ്, ഇത് ഹൈ ഗ്ലോസ് ആണ് വരുന്നത്.
High gloss. Okay, ഒത്തിരി മൂവിങ് ഉണ്ടല്ലേ ഇത്
800 1600 high gloss, നല്ല മൂവിങ്ങുകളാണ്. ഇത് സിറ്റ് ഔട്ടിനൊക്കെ കൂടുതലായിട്ട് ആളുകൾ ഈ ഏരിയയിലുള്ള ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്.
സിറ്റ് ഔട്ട്, പിന്നെ ടോയ്ലറ്റ്സിൻ്റെ ഹൈലൈറ്റ് വാൾസ് ഒക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് ഏത് പ്രൈസ് നമ്മളിപ്പോൾ കണ്ട ഈ ഒരു മോഡൽ
ആ റേഞ്ച് തന്നെ ഒരു 49 റേഞ്ച് വരെ നമുക്ക് കൊടുക്കാം സ്റ്റാൻഡേർഡിൽ.
കൊടുക്കാൻ പറ്റും. ഓക്കെ
ഇതൊക്കെ അതിൻ്റെ ഡിസൈനുകളാണ്, വെറൈറ്റി ടൈപ്സ് ഡിസൈൻസ് ആണ്. വൈറ്റിലുണ്ട്, ഗ്രേ ഉണ്ട്, എനി കളേഴ്സ്. ഇവിടെ വന്നാൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും കിട്ടും.
ഓക്കെ, അതിൽ തന്നെ പല
ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളുടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും. ഓക്കെ, ഈ ഇരിക്കുന്നതെല്ലാം അത് തന്നെയാണ്.
അതന്നെ ഇതിരിക്കണത്. ഇനി കണ്ടെയ്നറുകൾ അത് അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാത്തിലും ഈ സൈസുകളാണ് വരാനുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതാണ്.
സ്റ്റോക്കാണ് ഇവിടെ ഒരു 2 ദിവസം 3 ദിവസത്തിൽ എപ്പോഴും സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കും.
ഓക്കെ,
ഏകദേശം ഇതിപ്പോൾ 6x4 സൈസിൽ വരുന്ന സ്റ്റോക്കാണ്.
6x4.
6 standard ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിലിപ്പോൾ ഒരു ഏകദേശം 1 2 4 5 ഡിസൈന് ഇന്ന് വന്ന സ്റ്റോക്കിലുണ്ട്.
ഓക്കെ, ഓരോ 3 ദിവസത്തിലും ആണ് ഈ സ്റ്റോക്ക് അല്ലേ, സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
സ്റ്റോക്ക്
അപ്പോൾ നമ്മൾ വീഡിയോ കാണിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഡിസൈനുകളെല്ലാം മാറും.
എല്ലാം ഫാസ്റ്റ് മൂവിങ് ആയിക്കാറും.
പക്ഷേ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ വിലകൾ അധികം ഒന്നും മാറാറില്ല അല്ലേ ഇവർ ചെയ്യുന്നത്.
ഈ പറഞ്ഞ റേറ്റിൽ തന്നെ നമ്മൾ ചെയ്യൽ.
ഇപ്പോൾ ഇത്രയും ഈ ഒരു 3 ദിവസത്തിൽ ഇത്രയും സ്റ്റോക്ക് ഇറക്കണമെങ്കിൽ ആലോചിച്ച് നോക്കിയാൽ അത്രയും സെയിലും ഉണ്ട്, സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അല്ലേ പോകുന്നത്?
അതെ, നമുക്ക് ഇവിടുന്ന് റീറ്റെയിലുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹോൾസെയിലുണ്ട്, ഷോപ്പുകൾക്കൊക്കെ നമ്മൾ സപ്ലൈ ഉണ്ട്. ഡയറക്റ്റ് ബൾക്ക്, ഇനി പ്രോജക്ട്സിനാണെങ്കിലൊക്കെ സപ്ലൈ ഉണ്ട്.
ഓക്കെ.
പിന്നെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഷോപ്പുകൾ റൺ ചെയ്യുന്നുണ്ട്. പേരുകൾ പറയണില്ല, ഒരുപാട് ഷോപ്പുകളുണ്ട്.
ഇല്ല ഇല്ല, എനിക്കും അറിയാം. അതുകൊണ്ട് അല്ലേ എല്ലാവരും നല്ല രീതിയിൽ പോട്ടെ.
ആ പിന്നെ നമ്മൾ ഈ സൈസ് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കേണ്ടത് വെച്ചാൽ ഞങ്ങൾ 6x4 എന്ന് പറയുമ്പോൾ 24 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവുമെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഓക്കെ.
നമ്മൾ ഈ സെൻറ്റിമീറ്ററിൽ എടുത്തിട്ട് അത് കറക്റ്റ് എത്ര വരുന്ന ആ സെൻറ്റിമീറ്ററിലാണ് നമ്മൾ ബില്ല് ചെയ്യൽ. അതായത് ഇപ്പോൾ 2x4 എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പീസ് 8 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ല, 7.75 സ്ക്വയർ ഫീറ്റാണ് വരിക. അതും നിങ്ങൾ സൂക്ഷിക്കണം. ഏത് പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിലും ഈ കറക്റ്റ് നമ്മളെ കവറേജ് ഏരിയ എത്രയെന്ന് ചോദിക്കണം. ഇപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് 2x4 എന്ന് പറഞ്ഞാലും നമ്മൾ അതിൽ ബില്ലിങ്ങിൽ അത് വരാൻ പാടില്ല.
ഒരിക്കലും ആ ഒരു ഇതിലുണ്ടാവില്ല.
കാരണം ഏത് മെറ്റീരിയൽ എടുക്കുമ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം വെച്ചാൽ അത് എത്ര ഏരിയ നമുക്ക് കവർ ചെയ്യാൻ കിട്ടും. സെറാമിക് മെറ്റീരിയൽ അങ്ങനെയാണ് വരിക. നാച്ചുറൽ സ്റ്റോണിൽ വരുമ്പോൾ 2x4 എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവണമെന്നില്ല, അത് ഓൾറെഡി കസ്റ്റമറെ പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യൽ. അപ്പോൾ 6x4 ആണെങ്കിൽ ആ 24 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവുമെന്ന് തെറ്റിദ്ധരിക്കരുത്. അതിലൊരു പോയിൻറ്റ് ഒരു അര സ്ക്വയർ ഫീറ്റ് അങ്ങനെയൊക്കെ ഒരു ഡിഫറൻസ് വരും. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കറക്റ്റിലാണ് നമ്മൾ ബില്ല് ചെയ്യൽ.
ബില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ ഇത് 6x4 എന്ന് പറയുമ്പോൾ ആ കറക്റ്റ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ല, അതായത് അങ്ങനെ വരിക, വേരിയേഷൻ ഉണ്ടാവും.
ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ഇതൊക്കെ ഇപ്പോൾ ഇന്ന് വന്ന സ്റ്റോക്കാണ്. ഇത് സത്വാര്യ പാറ്റേണിൽ വരുന്ന ഡിസൈൻസ്, വൈറ്റിൽ വരുന്ന ഡിസൈൻസാണ്.
ഓക്കെ
ഇതൊക്കെ RAKൻ്റെ മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ. സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
ലൈവായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലാണ്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ നിന്ന് കറക്റ്റ് ഓപ്പൺ ആക്കിയത്.
അതെ അതെ
ഇതിലെന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാം. അതേ രീതിയിലാണ് നിങ്ങളോട് ഈ പറയുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യണത്.
അതെ അതെ അതെ. ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു ഡാമേജും ഇല്ല.
പല വെറൈറ്റീസ് ഉണ്ട്. ഏകദേശം 6x4 നമ്മളടുത്ത് എനിക്ക് തോന്നുന്ന ഒരു 40 എബോ ഡിസൈൻസ് വരുന്നുണ്ട് ടോട്ടലി ഷോപ്പിൽ.
വരുന്നുണ്ട്. ഓക്കെ,
ലൈറ്റിലുണ്ട്, ഡാർക്കിലുണ്ട്, മാറ്റിലൊക്കെ ഡിസൈൻസ് വരും.
വരുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് സ്പെഷ്യൽ വല്ല ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കമ്പനീസിൻ്റെ കാറ്റലോഗ് അയച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്.
ഓക്കെ, അത് ഞാൻ ചോദിക്കാൻ വേണ്ടി വരാൻ വേണ്ടിയിരുന്നതാണ്. എന്ന് പറഞ്ഞാലേ ഇപ്പോൾ ഒരു ചില വീഡിയോകളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് കസ്റ്റമറിന് ഒരു ആഗ്രഹം ഉണ്ടാവും ഈ ഒരു മോഡൽ നമുക്ക് വേണമെന്നുള്ളത്.
ആ അതെ
അപ്പോൾ ബഡ്ജറ്റിൽ വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഷോപ്പിലായിരിക്കും വരുന്നത്.
അതെ അതെ ഇല്ല, അത് ഞങ്ങൾ 98% എടുത്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ നമുക്കിവിടെ സ്റ്റോക്ക് ഇല്ല, അങ്ങനെയുള്ള ഐറ്റംസ് എടുത്ത് കൊടുക്കാറുണ്ടോ?
അവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ മെറ്റീരിയൽ നമ്മൾ ആദ്യം കമ്പനിക്ക് വിളിക്കും. കമ്പനി റെപ്രസെൻറ്റേറ്റീവിനെ വിളിച്ചിട്ട് അവരിപ്പോൾ ഇപ്പോൾ അതായത് ചില മെറ്റീരിയൽ ഇപ്പോൾ കമ്പനി സിസ്റ്റം എങ്ങനെയാ വെച്ചാൽ ഒരു 20 ദിവസം ഒരു പാറ്റേൺ, അല്ലെങ്കിൽ ഒരു 3 ദിവസം ഒരു പാറ്റേൺ, പിന്നെ ആ ഡിസൈൻ വരണ ചിലപ്പോൾ ഒരു മാസം 2 മാസം ഗ്യാപ്പ് വരും.
ഓക്കെ. ഒരു ഗ്യാപ്പിലായിരിക്കും.
അതിന് കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മെറ്റീരിയൽ എടുത്ത് കൊടുക്കും.
ആ ഒരു മെറ്റീരിയൽ തന്നെ എടുത്ത് കൊടുക്കും. ഓക്കെ
ഇപ്പോൾ ഇൻ കേസ് ആ കമ്പനിയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരും. ഇൻ കേസ് അത് ആ ഡിസൈൻ ഡിസ്കണ്ടിന്യൂ ആയിട്ട് ഇനി നെക്സ്റ്റ് മന്തിലാണ് അവർ പ്രിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ആ ഡിസൈൻ കിട്ടുള്ളൂ.
ഓക്കെ, കസ്റ്റമർ അതിന് ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്ത് ഇരിക്കുമെങ്കിൽ ഓക്കെ, ജസ്റ്റ് അഡ്വാൻസ് മാത്രം പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രോഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
വെയിറ്റ് കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും.
ഇപ്പോൾ ഈ ഷോപ്പിൽ നമുക്ക് എത്ര കണ്ടെയ്നർ സ്റ്റോക്ക് ഉണ്ടാവും?
ഏകദേശം
എറൗണ്ട് ഒരു 60 to 70 containers stock ഉണ്ടാവും.
container stock ഇപ്പോൾ ഇവിടെ ഉണ്ട് അല്ലേ?
ഒരു 10 lakhs above stock ഉണ്ടാവും square feet, 10 to 15 lakhs above stock ഉണ്ടാവും.
okay, stock ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിന് ഇണങ്ങിയ മോഡലുകൾ ഈ ഒരു ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതും നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വിലക്കുറവിലാണ് ഇവിടെ തരുന്നത്. അതിപ്പോൾ സ്റ്റാൻഡേർഡ് ആയാലും എക്കണോമി ആയാലും പ്രീമിയം ആയാലും ഏത് സെക്ഷൻ ആയാലും ഇവരുടെ റേറ്റൊക്കെ എന്ന് പറഞ്ഞാൽ 26 രൂപ മുതലാണ് റേറ്റ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് എന്തുകൊണ്ടും ഇവിടെ നിങ്ങൾ ഫ്ലോറിങ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഷോപ്പിലൊന്ന് വരിക. വന്നതിന് ശേഷം ഇവിടുത്തെ വിലയും ബാക്കിയുള്ള ഷോപ്പിലെ വിലയായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക, മോഡൽസ് നോക്കുക, അതിൻ്റെ അല്ലേ വെറൈറ്റീസ് നോക്കുക.
തീർച്ചയായിട്ടും.
നോക്കിയതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. നമുക്ക് ഈ വീഡിയോ കാണുന്നിടത്ത് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളെ ഷോപ്പിൽ ഇപ്പോൾ KRISHI MITHRA TV channel കണ്ടുവരുന്നവർ വളരെ വിശ്വാസപൂർവ്വം നമ്മളെ ഷോപ്പിലോട്ട് വരാം. അതായത് ഇപ്പോൾ ഇവരെ നമ്മൾ സംസാരിച്ച രീതിയിൽ അവരും പറയണം അവരെ കസ്റ്റമേഴ്സിന് നല്ല രീതിയിലുള്ള സത്യസന്ധമായിട്ട് കൊടുക്കണം എന്നാണ്.
അതെ,
അത് ഞങ്ങളെ മോട്ടീവ് അത് തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള മെറ്റീരിയൽ ഞങ്ങൾ പറയും, നല്ല റേറ്റിൽ കുറഞ്ഞു കൊടുക്കും, കുറച്ച് റേറ്റിൽ നമ്മൾ കൊടുക്കുള്ളൂ. പിന്നെ നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ വൺസ് നമ്മളെ ഷോപ്പ് നിങ്ങൾ വീട് പണി നടക്കുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് നമ്മളെ ഷോപ്പ് വൺസ് വിസിറ്റ് ചെയ്യുക.
ഒന്ന് വിസിറ്റ് ചെയ്യുക.
പിന്നെ ഡിസിഷൻ എടുക്കുന്നത് നിങ്ങളാണ്, നിങ്ങളെ കയ്യിലുള്ള പൈസയാണ്, അത് നമുക്ക് തരണോ വേറെ ഷോപ്പിൽ എടുക്കണോ അതൊക്കെ നിങ്ങളെ ഇഷ്ടം.
അതെ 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 അതെ
പക്ഷെ വൺസ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ നോക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ.
അതെ അതെ.
ഓക്കെ,
ഇപ്പോൾ പൊതുവേ ചിലവുകൾ അധികമാണല്ലോ. അപ്പോൾ ആ സമയത്ത് കോസ്റ്റ് കട്ടിങ് എവിടെ നമുക്ക് ചെയ്യാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരുന്ന ഫ്ലോറിങ്ങിൻ്റെ ഇതിൽ വരുന്നത് കൊണ്ട് നമുക്ക് ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോസ്റ്റ് കട്ടിങ് നല്ല രീതിയിൽ ഇവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരു തവണയെങ്കിലും ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഈ ഒരു ഷോപ്പിൽ ടൈലുകൾ മാത്രമല്ല വിലക്കുറവ്, സാനിറ്ററി വെയർ ആയാലും കിച്ചൺ സിങ്ക് ആയാലും അതേ വിലക്കുറവിൽ തന്നെയാണ് ഇവരെല്ലാം സെയിൽ ചെയ്യുന്നത്. നമുക്ക് കുറച്ച് മോഡലുകളും വിലകളും കൂടെ ഒന്ന് നോക്കാം. ഇതിപ്പോൾ സാനിറ്ററി വെയറും കിച്ചൺ സിങ്കും ഒക്കെയാണ്.
ഓക്കെ ഉണ്ട്.
എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഓ, ഇതൊക്കെ കിച്ചൺ സിങ്കാണ്. ഇത് ഹെവിയിൽ വരുന്നതാണ്.
ഓക്കെ,
ഇതൊക്കെ ഒരു 900 മുതൽ സ്റ്റാർട്ടിങ് റേഞ്ചിലുണ്ട്. ആ പിന്നെ ഇതിൽ തന്നെ കസ്റ്റമർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ സൈസിനല്ല പ്രൈസ് വരുന്നത്, ഇതിൻ്റെ വെയിറ്റിനാണ് എമൗണ്ട് വരുന്നത്.
900 അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ചില കമ്പനികൾ, ലോക്കൽ കമ്പനികൾ ഈ ബാക്കത്തെ ഈ റബ്ബർ ബുഷ് ഉണ്ടല്ലോ, ഇതിന്മേൽ തിക്നെസ് കൂട്ടിയിട്ട് കസ്റ്റമറെ കൺഫ്യൂസ് ചെയ്യിക്കും. ഇതൊക്കെ നമ്മളത് പറഞ്ഞാൽ ഹെവി ഡ്യൂട്ടിയിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ ചെറിയ തിക്നെസ്സിലേ വരുള്ളൂ. മെറ്റീരിയൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും എടുക്കുക.
ഓക്കെ. വെയിറ്റ് കൂടിയത് നോക്കി എടുക്കുക അല്ലേ?
അപ്പോൾ ഒരു 900 rupees മുതലാണ് അങ്ങോട്ട് സ്റ്റാർട്ടിങ് വരുന്നത്.
Okay, 900 start price.
റുപ്പീസ് മുതലാണ് അതിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊരു 1,200.
Okay,
പിന്നെ ഇത് കോട്ടക്സിൽ വരുന്നതാണ് 3,200, 200 ലെവലിൽ മെറ്റീരിയൽ.
Cortex. Okay, 3200
ഇത് ഇപ്പോൾ ട്രെൻഡിങ് ആയ മോഡലാണ്.
മോഡലാണ്.
പിന്നെ ഇത് ഹാൻഡ് മെയ്ഡ് സിങ്കിൽ വരുന്നതാണ്, ബ്ലാക്ക് ഷെയ്ഡ്.
ഇതിപ്പോൾ ഒത്തിരി ഒത്തിരി പേര് ഉണ്ടല്ലേ?
ഇത് ബ്ലാക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് ഇതിനൊരു 3500 ലെവലിൽ പ്രൈസ് റേഞ്ച് വരും. അതിൽ കംപ്ലീറ്റ് സെറ്റ് ഉണ്ടാവും.
ഓക്കെ,
ഇനി ഇതിൽ തന്നെ സിൽവർ ടച്ച് വരുമ്പോൾ ഒരു 2400, 2500, 2600 ആ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്.
ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ
ഇതായാലും അതിൻ്റെ വേറൊരു സൈസാണ്, ഇതും ആ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ വരുന്നത് നമ്മളെ ടേബിൾ ടോപ്പ് മോഡൽസാണ്. ഇത് ടേബിൾ ടോപ്സൊക്കെ ഒരു 1600 മുതൽ നല്ല ഡിസൈനുള്ളത് ഡിസൈൻസിലുള്ള സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പല ഡിസൈൻ ഉണ്ടല്ലേ?
ഒരു 3500 4000 വരെയുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ ഇതിൽ തന്നെ ഒരു 1500 മുതൽ സ്റ്റാർട്ടിങ്ങിൽ വാൾ മൗണ്ട് ടൈപ്പുള്ള മെറ്റീരിയൽസ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മുടെ അടുത്ത് ക്ലോസെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പ്രൈസ് വരുന്ന ഒരു 5600 ലെവലിലാണ്.
ഓക്കെ,
ഇത് സൈഫോണിക് ആണ്, ഫുള്ള് വൺ പീസാണ്. ഇതിൽ ഫുൾ സെറ്റ് ഉണ്ടാവും. ഈ ബോഡിക്ക് ഏകദേശം 10 വർഷം വാറണ്ടി ഉണ്ടാവും, വാറണ്ടി ഉണ്ട്.
10 വർഷം വാറണ്ടി ഉണ്ട്. ഓക്കെ,
പിന്നെ ഇതിലെ ഇന്നർ പാർട്സിനൊക്കെ നമ്മളിത് ഷോക്കേസ് ചെയ്ത് വെച്ചിട്ടില്ല. ഇന്നർ പാർട്സിനൊക്കെ ഏകദേശം 2 വർഷം, ഇതിൻ്റെ ഉള്ളിലുള്ള എക്യുപ്മെൻറ്റ്സിനൊക്കെ ഒരു 2 വർഷം വരെ വാറണ്ടി കിട്ടും.
വാറണ്ടി ഉണ്ട്.
നല്ല നല്ല ബ്രാൻഡ്സാണ് മെറ്റീരിയൽ ഫുള്ള്. ഇതിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
ഒരുപാട് ഡിസൈനുകളുണ്ട്. അത് നമ്മളിപ്പോൾ ഡിസ്പ്ലേ ഇപ്പോൾ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് ഒരു ഡിസ്പ്ലേ.
ഒരു വന്നുകൊണ്ടിരിക്കുന്നു. ഉള്ള സ്റ്റോക്കൊക്കെ കംപ്ലീറ്റ് ആയി പോയി. ഇപ്പോൾ ഇന്ന് പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഓക്കെ,
അപ്പോൾ അൺലോഡിങ്ങിൻ്റെ ഒരു സമയം ഉള്ളതുകൊണ്ട് ഇതൊരു 5550 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പുറത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് കമ്പനി കമ്പയർ ചെയ്യുമ്പോൾ ഒരു 8000 മുതലൊക്കെയാണ് ഈ കമ്പനി തന്നെ പുറത്ത് റേറ്റ് വരുന്നത്.
ചെയ്യുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ ഇത്രയും ചെറിയ റേറ്റിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ കഴിയും.
അപ്പോൾ ഇതിൽ ഈ ഒരുപാട് മോഡലുണ്ടല്ലോ അല്ലേ?
മോഡൽസ് ഉണ്ട്. ഇതിലിങ്ങനെ നോർമൽ യൂറോപ്യൻ ഇതൊക്കെ ഉണ്ട്.
ഓക്കെ
എല്ലാ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും ഫുൾ അറേഞ്ച് ആവും ഇല്ലേ?
ആറാവും ആവാം.
ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.